ഷിരൂരിൽ മണ്ണിടിഞ്ഞ് കാണാതായ അർജുന് വേണ്ടിയുള്ള തെരച്ചിൽ നിർത്തിവെച്ച് കർണാടക. കാലാവസ്ഥ അനുകൂലമാകുന്നതുവരെ തെരച്ചിൽ നിർത്തിവെക്കാനാണ് തീരുമാനം. അതേസമയം തെരച്ചിൽ തുടരണമെന്നാവശ്യപ്പെട്ട് കേരളം സമ്മർദ്ദം ശക്തമാക്കും. പതിമൂന്ന് ദിവസം നീണ്ടുനിന്ന തെരച്ചിലിൽ ഒന്നും കണ്ട കണ്ടെത്താനായിട്ടില്ല. വിവരങ്ങളുമായി സന്തോഷ് ചേരുകയാണ്. സന്തോഷ്, അനിശ്ചിതത്വത്തിലായ ഒരു തെരച്ചിലാണ് ഇപ്പോൾ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നതെന്ന് പറയാം. നിലവിൽ സംസ്ഥാന സർക്കാരിൻ്റെ നിലപാട് ഈ ഫലപ്രാപ്തിയിലെത്തുന്നത് വരെ തെരച്ചിൽ തുടരണമെന്ന് തന്നെയാണ്. പക്ഷേ കർണാടക പ്രതീക്ഷ നഷ്ടപ്പെട്ടതുപോലെ ഉന്നത യോഗത്തിലെ തീരുമാനങ്ങൾ നടപ്പാക്കാതെയുള്ള നിലപാടുമായി മുന്നോട്ട് പോവുകയും ചെയ്യുന്നു. ഇന്ന് തന്നെ ഇവിടെ തൃശ്ശൂരിൽ നിന്ന് ഡ്രഡ്ജിംഗ് യന്ത്രം കൊണ്ടുവരാൻ എടുത്ത തീരുമാനം അതിന് അനുമതി നൽകിയിട്ടുമില്ല. എന്താണിപ്പോൾ അവിടെ നൽകാൻ കഴിയുന്ന ഏറ്റവും പുതിയ വിവരങ്ങൾ? കർണാടകയുടെ നിലപാട് എന്താണ്? ഒപ്പം തന്നെ നേവി സംഘം അവിടെ തന്നെയുണ്ടോ? ഇന്നലെ എത്തിയ ഈശ്വർ മാൽപേ സംഘം, മത്സ്യത്തൊഴിലാളികളൊക്കെ അവിടെ തന്നെ ഉണ്ടോ നിലവിൽ?
ആ സിജു, ദൗത്യ സംഘത്തിലെ എല്ലാവരും മടങ്ങിക്കഴിഞ്ഞു. ഇപ്പോൾ ഇവിടെ ആരുമില്ല. അതായത് ദൗത്യം ഇപ്പോൾ നിർത്തിവച്ചിരിക്കുക തന്നെയാണ്. ഇനി ഏതായാലും ഈ പറയുന്ന രീതിയിൽ കാലാവസ്ഥ ശരിയായതിനു ശേഷം ദൗത്യം ആരംഭിക്കാം എന്നുള്ള നിലപാടിലാണ് കർണാടക സർക്കാർ ഉള്ളത്. അതിനിടയിൽ ഈ തൃശ്ശൂരിൽ നിന്ന് ഡ്രഡ്ജർ കൊണ്ടുവരാനുള്ള ശ്രമമൊക്കെ നടക്കുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായും കർണാടക ചൂണ്ടിക്കാട്ടുന്നത്. കാലാവസ്ഥയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ തന്നെയാണ് ഏറ്റവും ഇന്നിപ്പോൾ ഇവിടെ ഒരു തരത്തിലുള്ള, ഇന്നലെ വൈകുന്നേരം പറഞ്ഞത് ഈ ദൗത്യ സംഘം ഇവിടെ തന്നെ തുടരും എന്നൊക്കെയായിരുന്നു. പക്ഷേ ദൗത്യ സംഘത്തിലെ ആളുകൾ ആരും ഇന്ന് ഈ പറയുന്ന ദൗത്യ മേഖലയിലേക്ക് എത്തിയിട്ടില്ല. അതുകൊണ്ട് ദൗത്യം നിർത്തിവെച്ചിരിക്കുക തന്നെയാണ്. ഇന്നലെ മൂന്ന് മണിയോടുകൂടിയാണ് ഈ ദൗത്യം നിർത്തിവെക്കുന്നതായി ഔദ്യോഗികമായി കാർവാർ എം എൽ എയും ജില്ലാ കലക്ടറും ഈ ഉത്തര കന്നഡ ജില്ലാ കലക്ടറും അറിയിക്കുന്നത്. അതിനുശേഷം കേരളം വലിയ സമ്മർദ്ദമെല്ലാം നടത്തിയിരുന്നു. യോഗത്തിൽ ഉൾപ്പെടെ കേരളം സമ്മർദ്ദം ശക്തമാക്കിയെങ്കിലും കർണാടക ആ നിലപാടിൽ തന്നെയാണ് ഉള്ളത്. അതിനിടയിലാണ് ഇപ്പോൾ തൃശ്ശൂരിൽ നിന്നും ഡ്രഡ്ജർ കൊണ്ടുവന്നാൽ നദിയിൽ പൊങ്ങിക്കിടന്ന് മണ്ണ് മാന്താം എന്നുള്ള ഒരു നില, ആ ഒരു ആലോചന ഉണ്ടാവുകയും അതിനുള്ള ആലോചന നടക്കുകയും ചെയ്തു. കേരളത്തിൽ നിന്നുള്ള എം എൽ എമാർ പറഞ്ഞത് ആ യോഗത്തിൽ വെച്ച് ഇരുപത്തിനാല് മണിക്കൂറിനകം ആ ഡ്രഡ്ജർ ഇവിടെ എത്തിക്കാൻ ഞങ്ങൾ തയ്യാറാണെന്ന് പറഞ്ഞു. ആ സമയത്താണ് കർണാടക പറയുന്നത് അതിനാദ്യം സാങ്കേതിക വിദഗ്ധരെ അയക്കണം, അവരിവിടെ ഫീസിബിലിറ്റി പരിശോധിച്ചു.
സന്തോഷ്, ഇന്നലെ ഈ കാർവാർ എം എൽ എ തന്നെ പറഞ്ഞത് ഈ കൊങ്കൺ പാലം, റെയിൽവേ പാലം ഉള്ളത് കൊണ്ട് ഒരു ഡ്രഡ്ജർ കൊണ്ടുവരാൻ അവിടെ കഴിയില്ല എന്നുള്ളതാണ് അവർ പറഞ്ഞൊരു കാര്യം. പക്ഷേ ഇവിടെ നിന്ന് നമുക്കിപ്പോൾ കേരളത്തിൽ നിന്നൊരു ഡ്രഡ്ജർ എത്തിക്കാൻ കഴിയും, റോഡ് മാർഗമോ മറ്റേതെങ്കിലും സാങ്കേതിക തടസ്സമില്ല. അപ്പോൾ അവർ അനുമതി നൽകുകയല്ലേ വേണ്ടത്? ഒരു മുട്ടാപ്പോക്ക് ന്യായമാണ് എന്ന് കർണാടക എടുത്തെന്ന് നമുക്ക് പറയേണ്ടി വരുന്നുണ്ട്.
അത് പറയുന്നത് രണ്ട് രണ്ട് ഡ്രഡ്ജറാണ്. ഒന്ന് ഈ കടലിൽ പോർട്ടുകളിൽ ഉപയോഗിക്കുന്ന വലിയ ഡ്രഡ്ജറാണ്. അതാണ് ഈ പുഴ മാർഗം കൊണ്ടുവരാൻ, കടലിൽ നിന്നും പോർട്ടിൽ നിന്നും കൊണ്ടുവരാൻ പാലം തടസ്സമാണെന്ന് പറയുന്നത്. ഇതിപ്പോൾ നമ്മൾ തൃശ്ശൂരിൽ നിന്ന് കൊണ്ടുവരാൻ ഇവർ ഉദ്ദേശിക്കുന്ന ഡ്രഡ്ജർ എന്ന് പറയുന്നത് ഈ വെള്ളത്തിൽ പൊങ്ങി നിന്നുകൊണ്ട് മണ്ണ് മാന്തുന്ന, അതായത് ഒരു ജെ സി ബിയും ബോട്ടും കൂടി ഒരുമിച്ച് ഘടിപ്പിച്ച ഒരു സംവിധാനം എന്ന് ചുരുക്കി അതിനെ പറയാം. അങ്ങനെ മണ്ണ് മാന്താനുള്ള സംവിധാനമാണ്. അല്പം നീളത്തിലുള്ള യന്ത്ര കൈകളുണ്ട്. അതുകൊണ്ട് തന്നെ ഇരുപത് അടിയൊക്കെ മണ്ണ് മാന്താൻ കഴിയും മണ്ണ് നീക്കാൻ ഇതിന് കഴിയും എന്നാണ് മനസ്സിലാക്കുന്നത്. ഇത് മണ്ണൂത്തി കാർഷിക സർവകലാശാലയാണ് വികസിപ്പിച്ചെടുത്ത ഒരു യന്ത്രമാണ്. ഏതായാലും അവിടെ നിന്നും സാങ്കേതിക വിദഗ്ധർ ഇങ്ങോട്ടേക്ക് റോഡ് മാർഗം പുറപ്പെട്ടിട്ടുണ്ട്. അവരിന്ന് രാത്രിയോടുകൂടി ഇവിടെ ഷിരൂരിൽ എത്തിച്ചേരും. രാവിലെ നദിയിൽ പരിശോധന നടത്തി ഈ ജലനിരപ്പിൽ ഈ ബോട്ട് സം ഈ ഒരു ഈ ഡ്രഡ്ജർ സംവിധാനം, ബോട്ട് ഡ്രഡ്ജർ സംവിധാനം പ്രവർത്തിക്കുമോ, അത് ഈ അടിയൊഴുക്ക് കുറയുന്നത് വരെ കാത്തിരിക്കണോ എന്നുള്ള കാര്യങ്ങളിൽ തീരുമാനമുണ്ടാകും. അതിനുശേഷമായിരിക്കും അത് കൊണ്ടുവരണോ വേണ്ടയോ എന്നുള്ള കാര്യത്തിൽ തന്നെ തീരുമാനമുണ്ടാകുന്നത്. ഏതായാലും ഇപ്പോൾ നിലവിൽ ദൗത്യം പൂർണ്ണമായും തന്നെ നിർത്തിവച്ചിരിക്കുകയാണ്. ഇരുപത്തിയൊന്ന് ദിവസത്തേക്ക് ഇവിടെ കാലാവസ്ഥ മാറ്റമുണ്ടാകില്ല. കാലാവസ്ഥ അനുകൂലമാകണം എന്നുള്ളത് തന്നെയാണ് കലക്ടർ ഉൾപ്പെടെ സൂചിപ്പിക്കുന്നത്. അതേസമയം തന്നെ കേരളം പലതരത്തിലും ഈ സമ്മർദ്ദം ഇപ്പോൾ ശക്തമാക്കുന്നുണ്ട്.
സന്തോഷ്, ഈ ഇരുപത്തിയൊന്ന് ദിവസം എന്ന് പറയുമ്പോൾ, കാരണം നിലവിൽ കേരളത്തിലടക്കം വലിയ രീതിയിൽ മഴ പെയ്യുന്നുണ്ട്.
ദൗത്യം
കർണാടകത്തിലെ ഒരു കാലാവസ്ഥാ വകുപ്പിൻ്റെ ഒരു ധാരണ എങ്ങനെയാണ്? എത്ര ദിവസം വരെ ഈ പ്രതികൂല കാലാവസ്ഥ തുടരുമെന്നതാണ് പറയുന്നത് അവർ?
ഈ ഈ മേഖലയിൽ ഈ ഇരുപത്തിയൊന്ന് ദിവസം കൂടി മഴ തുടരും എന്നുള്ളത് തന്നെയാണ് ഇന്നലെ ജില്ലാ കളക്ടർ വ്യക്തമാക്കിയ കാര്യം. മഴ കുറഞ്ഞാൽ മാത്രമേ ഈ ഗംഗാവാലി നദിയിലെ കലക്ക് കുറയുകയുള്ളൂ, വിസിബിലിറ്റി ഉണ്ടാവുകയുള്ളൂ. ആ സമയത്ത് മുങ്ങിത്തപ്പിയാൽ മാത്രമേ ഫലമുണ്ടാവുകയുള്ളൂ എന്നാണ് അധികൃതർ പറയുന്നത്. കാരണം നിലവിൽ ഈശ്വർ മാൽപേ ഉൾപ്പെടെ മുങ്ങിത്തപ്പിയിട്ടും ഒന്നും കാണാൻ കഴിയുന്നില്ല. കലങ്ങി മറിഞ്ഞ വെള്ളമാണ്. അതുകൊണ്ട് നിറയെ കല്ലുകളും മരങ്ങളും മറ്റ് സാധനങ്ങളും എല്ലാം തന്നെയാണ് മുകൾ പരപ്പിൽ ഉള്ളത്.
ശരി, സന്തോഷാണ് ഷിരൂരിൽ നിന്നുള്ള വിവരങ്ങൾ നൽകിയത്.
അത് മുഴുവൻ മാറ്റിയാലേ അതിനകത്തേക്ക് എന്തെങ്കിലും തരത്തിലുള്ള
നിലവിൽ കർണാടക ദൗത്യം പാതി വഴിയിൽ ഉപേക്ഷിച്ച നിലയിൽ തന്നെയാണ്. ഏതായാലും കേരളത്തിൽ നിന്നുള്ള, തൃശ്ശൂരിൽ നിന്നുള്ള ഡ്രഡ്ജറിന് അനുമതി നൽകുന്നതിന് കാത്തിരിക്കുകയാണ് ദൗത്യസംഘം. ഒപ്പം തന്നെ ഇരുപത്തിയൊന്ന് ദിവസത്തേക്ക് കാലാവസ്ഥ പ്രതികൂലമായിരിക്കുമെന്ന നിലപാടാണ് ജില്ലാ ഭരണകൂടം അറിയിക്കുകയും ചെയ്തിട്ടുള്ളത്.